ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇതാ വീണ്ടും കുട്ടികൾക്ക് സന്തോഷ വാർത്തയായിട്ട് എത്തിയിരിക്കുകയാണ്. അടുപ്പിച്ച് 3 ദിവസം അവധിയും അതോടൊപ്പം തന്നെ ശനി ഞായർ അവധി കൂടെ കൂട്ടുമ്പോൾ 5 ദിവസങ്ങൾ കേരളത്തിൽ അവധികൾ വരാൻ പോവുകയാണ്. ഏതൊക്കെ ദിവസങ്ങളാണെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സെപ്റ്റംബർ 30-ന് പൊതു അവധിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ദുർഗാഷ്ടമി ദിനമായിട്ടുള്ള ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ സെപ്റ്റംബർ 30-ന് അവധിയായിരിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം ആരംഭിക്കുന്ന അവധികളോടുകൂടി തന്നെയാണ്. ഒക്ടോബർ 1-ന് മഹാനവമി പ്രമാണിച്ച് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി മൂലമാണ്, ഗാന്ധി ജയന്തി വിജയദശമി മൂലമാണ് കുട്ടികൾക്ക് അവധി ലഭിക്കാൻ പോകുന്നത്. ഒക്ടോബറിലെ അവധികൾ തീരുന്നില്ല. വീണ്ടും ഇത് ഒക്ടോബർ 20-ാം തീയതി ദീപാവലി പ്രമാണിച്ച് അവധി വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച ശനി ഞായർ ദിവസങ്ങളുടെ അവധിയോടെ കൂട്ടുമ്പോൾ 5 ദിവസങ്ങളോളം കുട്ടികൾക്ക് അവധി ലഭ്യമാകുന്നതാണ്. എന്തൊക്കെയാണ് സന്തോഷ വാർത്തകൾ തന്നെയാണ്. എന്തൊക്കെയാണ് മഴയും ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജില്ലകളിൽ മഴ അവധികളും പ്രഖ്യാപിക്കാനുള്ള സാധ്യതകൾ വരും ദിവസങ്ങളിൽ കാണുന്നുണ്ട്. കാത്തിരിക്കാം ഒരു മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.